ഹലോ, ഇന്ന് അതുകൊണ്ട് പാർക്കിൽ പോവാണേ. ഇവിടെ കുറേ സ്ഥലമുണ്ട് കേട്ടോ നമുക്ക് കളിക്കാനൊക്കെ ആയിട്ട്. ദേ അവിടെ കാണുന്നത് ഫുട്ബോൾ ഗ്രൗണ്ടാട്ടോ. അങ്ങനെ ഓരോ ഏരിയയിലും ഫുട്ബോൾ ഗ്രൗണ്ടും പാർക്കും എല്ലാം കുട്ടികൾക്ക് ഇവിടെ ഭയങ്കര പ്രൊട്ടക്ഷനും പ്രിഫറൻസൊക്കെ കൂടുതലാട്ടോ. ഇവിടെ നമ്മുടെ അവിടെ പഞ്ചായത്ത് എന്ന് പറയണ മാതിരി ഇവിടെ കൗൺസിൽ എന്നാണ് കേട്ടോ പറയണേ. അങ്ങനെ ഓരോ ഏരിയയിലും ഇവർക്ക് വേണ്ടിയിട്ടുള്ള പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. ദേ ഇവൻ ഊഞ്ഞാലാടണ കണ്ട് കൊതിയായിട്ട് അച്ഛനും കയറിയിരുന്ന് ആടുവാട്ടോ ഊഞ്ഞാല. പിള്ളേരും കളിക്കണ കാണുമ്പോൾ നമുക്കും കൊതിയാവും ഇങ്ങനെ ഓരോന്ന് ചെയ്യാനായിട്ട്. പാർക്കിനകത്ത് താഴെ വീണാലും ഒന്നും പറ്റാത്ത രീതിയിലാട്ടോ ഇവിടെ പാർക്കിനകത്ത് താഴെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടാറിട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത്, പക്ഷെ എന്നാലും സോഫ്റ്റാണ്. അവർ വീണാലും വലിയ കാര്യമായിട്ട് ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും പറ്റാത്ത രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. ആഴ്ചയിലാണ് കേട്ടോ ഇവിടെ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.